Manjummel boys movie കണ്ടതിന് ശേഷമാണ് നമ്മളിൽ പലരും അറിയുന്നത് ഈ ഗുണ കേവിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടെന്നും ഇങ്ങനെ ഒരാൾ ട്രാപ്പ് ചെയ്യപ്പെട്ടു, അവരുടെ സുഹൃത്തുക്കളൊക്കെ ചേർന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി എന്നുള്ളതൊക്കെയുള്ള കഥ നമ്മൾ അറിയുന്നത്. അതുപോലെ അല്ലെ അതിലും ഭീകരമായിട്ടുള്ള ഒരു സംഭവമാണ് പന്ത്രണ്ട് കുട്ടികൾ ഒരു കേവിൽ ട്രാപ്പ് ചെയ്യപ്പെട്ടു പോകുന്നത്. Tham Luang cave rescue mission ആണ് ആ ഒരു കഥ. അതിന്റെ ഇൻസിഡൻസിന്റെ റിയൽ സ്റ്റോറി എന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച. അന്നത്തെ ദിവസത്തെ ഫുട്ബോൾ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് ടീം wild boars എല്ലാവരും ഒത്തുചേർന്നു. അടുത്ത ദിവസം അവരുടെ ടീം മെമ്പറായ നൈറ്റിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ബർത്ത്ഡേ ബോയുടെ ആഗ്രഹപ്രകാരം അടുത്ത ദിവസം ഈ Tham luang കേവിലോട്ടൊരു ട്രിപ്പ് പോകാനാണ് അവർ തീരുമാനിച്ചത്. അവർ പ്രത്യേകം ഓർത്തു നമ്മൾ പാരന്റ്സിനടുത്തൊന്നും പറയാൻ പാടില്ല, കാരണം അവർ ഈ ട്രിപ്പിനൊരിക്കലും സമ്മതിക്കില്ല എന്നുള്ളത്. Tham luang cave അറിയപ്പെട്ടിരുന്നത് തന്നെ the great cave of sleeping lady എന്നാണ്. ഒരുപാട് ട്വിസ്റ്റും ടേൺസും ഒക്കെ നിറഞ്ഞിട്ടുള്ള ആറ് മൈലോളം നീണ്ടു നടക്കുന്ന ഒരു നാരോ പാസേജ് ആണ് മൈസൈ സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന Tham luang cave. മ്യാൻമാറും ലാവോസും ഒക്കെ ആയിട്ട് Thailand ബോർഡർ ഷെയർ ചെയ്തിരുന്ന ഒരു സ്ഥലമാണിത്. ഈ ഒരു ഏരിയ അറിയപ്പെട്ടിരുന്നത് തന്നെ the golden triangle എന്നാണ്. ജൂൺ ഇരുപത്തിമൂന്ന് സാറ്റർഡേ, നൈറ്റിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ രാവിലെ തന്നെ നൈറ്റിന് അച്ഛൻ ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്തു. വീട്ടിൽ മുഴുവൻ ബർത്ത്ഡേ സെലിബ്രേഷനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നൈറ്റ് എന്നത്തെ പോലെ അന്നും ഫുട്ബോൾ പ്രാക്ടീസിന് വേണ്ടി പോയി. അപ്പൊ ഫുട്ബോൾ സെഷനൊക്കെ കഴിഞ്ഞ് അവർ ഒരുമിച്ചിരുന്ന് ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം നൈറ്റ് തന്റെ ആഗ്രഹം കോച്ച് അയ്യക്കിനോട് പറഞ്ഞു, നമുക്കൊരു ക്വിക്ക് ട്രിപ്പ് പോയിട്ട് വരാം Tham luang കേവിലോട്ട്. അങ്ങനെ ആദ്യം തന്നെ കോച്ച് അത് ഡിനൈ ചെയ്തു. കാരണം അന്നത്തെ ഒരു വെതറൊക്കെ നോക്കിയിട്ട് മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്, അപ്പൊ കുറച്ച് റിസ്കി ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഡിനൈ ചെയ്തു. പക്ഷെ കോച്ചിന് തന്റെ കുട്ടികൾ അത്രയും പ്രിയപ്പെട്ടതായിരുന്നു. അപ്പൊ ബർത്ത്ഡേ ആയ ദിവസം ഒരു ആഗ്രഹം പറഞ്ഞിട്ട് അത് ഡിനൈ ചെയ്യാനുള്ള മനസ്സ് വന്നില്ല. അങ്ങനെ കോച്ചും ആ പന്ത്രണ്ട് കുട്ടികളും കൂടെ Tham luang കേവിലോട്ട് പുറപ്പെടുകയാണ്. സൈക്കിൾ എടുത്തിട്ടാണ് അവർ കേവിലോട്ട് പോകുന്നത്. അപ്പൊ അവിടെ എത്തി അവർ സൈക്കിളും ഒക്കെ പുറത്ത് പാർക്ക് ചെയ്ത് ബാക്ക് ബാഗ് ഒക്കെ ഡ്രോപ്പ് ചെയ്തതിനു ശേഷം അകത്തേക്ക് പ്രവേശിച്ചു. കേവിനകത്തോട്ട് പ്രവേശിക്കുമ്പോൾ ഈ കുട്ടികൾക്കോ കോച്ചിനോ അറിയില്ലായിരുന്നു അവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ദൈർഘ്യം കൂടിയ മണിക്കൂറുകളിലേക്കാണ് അവർ കടന്നു പോകുന്നത് എന്നുള്ളത്. ഈ സമയത്ത് നൈറ്റിന്റെ വീട്ടിൽ ബർത്ത്ഡേക്കുള്ള എല്ലാ പ്രിപ്പറേഷൻസും സെറ്റായി ഫാമിലി മെമ്പേഴ്സ് ഒക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ശക്തമായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. ആ സമയത്തും കോച്ചും കുട്ടികളും മഴയത്തും കേവിനകത്ത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതുവരെ ആ കേവിനകത്തുള്ള വാട്ടർ ലെവൽ കൂടി വരുന്നത് വരെ. പെട്ടെന്ന് വാട്ടർ ലെവൽ കൂടി വന്നപ്പം കോച്ചിന് കുറച്ച് ടെൻഷനായെങ്കിലും അദ്ദേഹം എല്ലാവരെയും അതിൽ കേവിനകത്തുള്ള ഏറ്റവും ഉയരം കൂടിയ ഒരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യാനായിട്ട് നിർദ്ദേശിച്ചു. ഈ ഒരു ഉയരം കൂടിയ സ്ഥലത്തേക്ക് മാറി നിന്നപ്പോഴും ഇവർക്കാർക്കും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഈ സിക്സ് മൈൽസിലെ കേവിന്റെ നാല് മൈലോളം അകത്തോട്ടേക്ക് ഇവർ സഞ്ചരിച്ചു എന്നുള്ളതിനെ കുറിച്ച് ഇവർക്ക് അറിവുണ്ടായിരുന്നില്ല. അപ്പൊ നേരം ഇത്രയും വൈകിയപ്പം നിക്കിന്റെയും നൈറ്റിന്റെയും പാരന്റ്സ് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അവരാദ്യം വിചാരിച്ചത് മഴ കാരണം കുട്ടികൾ എവിടെയെങ്കിലും നിന്നതാവാം, ലേറ്റ് ആയതാവാം എന്നാണ്. പക്ഷെ മണിക്കൂറുകൾ വീണ്ടും കഴിഞ്ഞു. അപ്പൊ അവർക്ക് ആ തിരിച്ചറിവുണ്ടായി, കുട്ടികൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സില്ലി മാറ്റർ അല്ല, കാര്യമായ എന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. പാരന്റ്സ് എല്ലാവരും ഒത്തുചേർന്ന് ഫുട്ബോൾ ക്യാമ്പിലും ചുറ്റുവട്ടത്തും ഒക്കെ ഇവരെ അന്വേഷിച്ച് ഒടുവിൽ കിട്ടിയ ഇൻഫർമേഷൻസ് വെച്ച് ഇവർ അവസാനം Tham luang കേക്കിന്റെ എൻട്രൻസ് വരെ എത്തി. അവിടെ ഇവർക്ക് പതിമൂന്ന് ബൈസൈക്കിൾ ബൈസൈക്കിൾസും ഇവരുടെ ബാഗ് ബാക്ക് ബാഗ്സും ഒക്കെ കാണാൻ പറ്റി. അപ്പൊ ഇവർ ഉറപ്പിച്ചു കുട്ടികളും കോച്ചും ഇതിനകത്താണ് ഉള്ളത് എന്നുള്ളത്. പക്ഷെ ഈ സമയത്തും കോച്ചിന് അറിയില്ലായിരുന്നു സിറ്റുവേഷൻ ഇത്രയും വേഴ്സ് ആണെന്നുള്ളത്. പക്ഷെ വാട്ടർ ലെവൽ പൊങ്ങി വരുന്നത് കണ്ടപ്പോൾ അയാൾ കുട്ടികളെ ഒരുപാട് സമാധാനിപ്പിച്ചു. വാട്ടർ ലെവൽ താഴുമെന്നും നമുക്കിരുന്ന് പുറത്ത് കടക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് അവർക്ക് മനോധൈര്യം പകർന്നു നൽകി.
അങ്ങനെ ആ രാത്രി കഴിഞ്ഞു. ജൂൺ ഇരുപത്തിനാല് ഞായറാഴ്ച rescue ടീം സ്ഥലത്തെത്തി. അപ്പോഴും മഴ ശക്തിയായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചീഫ് ഇൻചാർജായ നാർഗോങ് സാക്കിന്റെ നേതൃത്വത്തിൽ വലിയ ജനറേറ്ററുകൾ ഘടിപ്പിച്ച് നൈലോൺ പൈപ്പിലൂടെ നൂറ്റി ഇരുപത് ലക്ഷം ലിറ്റർ വെള്ളം പെർ അവർ എന്നുള്ള രീതിയിൽ കേവിൽ നിന്ന് വെള്ളം പുറത്തെത്തിക്കാനുള്ള ശ്രമം തുടർന്നു. വാട്ടർ ലെവൽ ഇച്ചിരി ഒന്ന് കുറഞ്ഞപ്പോൾ തന്നെ ആറ് ഡൈവേഴ്സ് വന്നിട്ട് ഡേ ആൻഡ് നൈറ്റ് പരിശ്രമിച്ചു ഇതിനകത്തോട്ട് പോയിട്ട് ഈ കുട്ടികളെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. പക്ഷെ വെള്ളത്തിന്റെ ശക്തി കാരണം അവർക്ക് ഈ മാസ്ക് പോലും കറക്റ്റായിട്ട് വെക്കാൻ പറ്റില്ല, അതിങ്ങനെ മൂവ് ആയിക്കൊണ്ടിരുന്നു. അപ്പൊ വെള്ളത്തിന്റെ ലെവൽ ഇനിയും കുറഞ്ഞാൽ മാത്രമേ ഈ ദൗത്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളത് അവർക്കൊരു തിരിച്ചറിവായി. കേവിനകത്താണെങ്കിൽ ഈ സമയത്ത് കുട്ടികൾ ഫ്ലാസ്കിൽ കരുതിയിരുന്ന വെള്ളമൊക്കെ തീർന്നു തുടങ്ങി. അവർ കൊണ്ടുവന്നിരുന്ന ഫുഡ് കോച്ചിന്റെ നിർദ്ദേശപ്രകാരം അവർ വളരെ കുറച്ച് കുറച്ചായിട്ട് കഴിച്ച് കുറച്ച് സേവ് ചെയ്ത് വെക്കുന്ന രീതിയിൽ മാനേജ് ചെയ്തു. ഈ പാറേന്റെ മുകളിൽ നിന്ന് ഉറ്റിട്ട് വീഴുന്ന വെള്ളം കുടിച്ചാണ് അവർ സർവൈവ് ചെയ്തത്. കോച്ചിന്റെ നിർദ്ദേശപ്രകാരം അവർ കുറെ ബ്രീത്തിങ് എക്സസൈസും മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്തു, അവരുടെ എനർജി ഒന്ന് റീസ്റ്റോർ ചെയ്ത് കിട്ടാൻ വേണ്ടി. ജൂൺ ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച കുട്ടികൾ കേവിനകത്ത് ട്രാപ്ഡ് ആയെന്നുള്ള ന്യൂസ് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. യു എസ് എയർഫോഴ്സും ഫ്രഞ്ച്, ബ്രിട്ടീഷ്, ഓസ്ട്രേലിയൻ ഡൈവേഴ്സും ഒക്കെ സ്ഥലത്തെത്തി. കുട്ടികളുടെ പാരന്റ്സ് എല്ലാവരും തന്നെ കേവിന്റെ പുറത്ത് തടിച്ചുകൂടി നിൽക്കാൻ തുടങ്ങി. എന്നാൽ കേവിനകത്ത് കുട്ടികൾ ഫുഡില്ലാതെ അവശരാവാനും തുടങ്ങി. Day four to nine, June ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ ഈ കേവിനകത്തോട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന പിറ്റ് ഹോൾസ് ഒക്കെ ഇവർ ക്ലോസ് ചെയ്യാനും വെള്ളം വഴിതിരിച്ചിട്ട് അടുത്തുള്ള ഫീൽഡിലോട്ട് വിടാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ആ സമയത്താണ് ഈ ഒരു റെസ്ക്യൂ മിഷനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയാൻ പറ്റുന്ന ഒരു ഡീറ്റെയിൽഡ് മാപ്പ് കേവിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഫ്രഞ്ചുകാരുണ്ടാക്കിയ ഒരു ഡീറ്റെയിൽഡ് മാപ്പ് rescue ടീമിന്റെ കയ്യിൽ കിട്ടുന്നത്. വെള്ളം വഴിതിരിച്ച് വിട്ടത് ഒരു വലിയ വഴിത്തിരിവായി. കേവിനകത്തുള്ള വാട്ടർ ലെവൽ നന്നായിട്ട് താഴാൻ തുടങ്ങി. അങ്ങനെ ഡൈവേഴ്സ് അവരുടെ ദൗത്യം പുനരാരംഭിച്ചു. ഈ സമയത്തും കോച്ചകത്ത് ബ്രീത്തിങ് എക്സസൈസും മെഡിറ്റേഷനും ഒക്കെ ആയിട്ട് കുട്ടികളുടെ കൂടെ തന്നെ നിന്ന് അവർക്ക് മനോധൈര്യം നൽകുകയായിരുന്നു. ഡേ ടെൻ ജൂലൈ രണ്ട് മൺഡേ ലേറ്റ് നൈറ്റ്. ആ സമയത്താണ് രണ്ട് ബ്രിട്ടീഷ് ഡൈവേഴ്സായ റിച്ചാർഡ് സ്റ്റാന്റനും ജോൺ വോളന്റനും ഒരു റോപ്പിന്റെ സഹായത്തോടെ ആ ഒരു റോപ്പ് കണക്ട് ചെയ്തിട്ട് അവർക്ക് എത്ര ഡിസ്റ്റൻസ് അകത്തോട്ട് പോകാൻ പറ്റും അതിന്റെ മാക്സിമം അവർ കവർ ചെയ്തു. എന്നിട്ടും കുട്ടികളെ കണ്ടെത്താൻ പറ്റിയില്ല എന്നുള്ള രീതിയിൽ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പം അതിലൊരാൾ പറഞ്ഞു, എനിക്കൊരു ഫീൽ ഉണ്ട് ഇവിടെ അടുത്ത് കുട്ടികളുണ്ട് എന്നുള്ളത്, I can smell dum എന്നുള്ള രീതിയിൽ ഒരു ഇൻറ്റ്യൂഷൻ അയാൾക്ക് ഉണ്ടായിട്ട് അവരൊന്നും കൂടെ ഒന്ന് നോക്കിയപ്പം അവിടെ കുട്ടികളെ കണ്ടെത്തുകയുണ്ടായി. അങ്ങനെ പത്ത് ദിവസത്തെ പരിശ്രമത്തിനൊടുവിൽ കേവിന്റെ എൻട്രൻസിൽ നിന്നും നാല് മൈൽസ് അകത്ത് അവർ കുട്ടികളെ കണ്ടെത്തി. കുട്ടികളെ കണ്ടെത്തിയ ഉടനെ തന്നെ അവർ അവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. High protein liquid food, high calorie gels, പിന്നെ ആന്റിബയോട്ടിക്സ്, പെയിൻ കില്ലേഴ്സ്, പിന്നെ അവർക്ക് അത്രയും തണുപ്പാണ് അവിടെ, അപ്പൊ അതൊക്കെ എന്നുള്ള ബ്ലാങ്കറ്റ്സ്, ഇതൊക്കെ ആദ്യം തന്നെ അവർ പ്രൊവൈഡ് ചെയ്തു. ഓരോ സാധനങ്ങൾ എത്തിക്കുകയും അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് കുട്ടികൾ അവരുടെ പാരന്റ്സിന് വേണ്ടിയിട്ട് ലെറ്റേഴ്സ് ഒക്കെ എഴുതി കൊടുത്തു വിടുകയുണ്ടായി.
പാരന്റ്സിനോട് സോറി പറഞ്ഞുകൊണ്ടും ഞങ്ങളെ വഴക്ക് പറയരുതെന്ന് പറഞ്ഞുകൊണ്ടും അങ്ങനെ കുറെ ലെറ്റേഴ്സ് ഒക്കെ അവർ കൈമാറി. പിന്നെ അതൊരു വലിയ ടാസ്ക് തന്നെയായിരുന്നു. ഈ ഒരു നാരോ പാസേജിലൂടെ ഡൈവേഴ്സ് എങ്ങനെ കുട്ടികളെ പുറത്തെത്തിക്കുന്നത്. തായ് നേവി സീൽ ഡൈവേഴ്സും ഡോക്ടേഴ്സ് ടീമും കൗൺസിലറും ഒക്കെ rescue മിഷന്റെ കൂടെ ചേർന്നു. ആറ് മണിക്കൂർ എടുത്തിട്ടാണ് അവർ കുട്ടികളുടെ അടുത്തെത്തി അടുത്തെത്തിയത്. ഡോക്ടർ ഡൈവർ ആദ്യം തന്നെ കുട്ടികൾക്ക് ആവശ്യമുള്ള പ്രാഥമിക ശുശ്രൂഷയും ഒക്കെ നൽകി. പക്ഷെ ആളുകളുടെ എണ്ണം കേവിനകത്ത് കൂടിയതോടെ ഓക്സിജൻ ലെവൽ വല്ലാതെ കുറയാൻ തുടങ്ങി. അപ്പൊ ഇനിയും ഒരുപാട് നേരം അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അപ്പൊ അവര് ടാസ്ക് മുന്നോട്ട് തന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. കുട്ടികളെ എത്രയും പെട്ടെന്ന് കേവിന് പുറത്തെത്തിക്കണം. ഓരോ ഡൈവേഴ്സിന്റെ കൂടെ ഓരോ കുട്ടീനെയായിട്ട് കേവിന്റെ പുറത്തെത്തിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ആദ്യ തീരുമാനം. പക്ഷെ ഒരുപാട് ട്വിസ്റ്റും ടേൺസും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഈ ഒരു കേവിന്റെ നേരോ പാസേജിലൂടെ അത് സാധ്യമാക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഏതെങ്കിലും ഒരു ഡൈവറിന്റെ ഓക്സിജൻ സിലിണ്ടറിന് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ രണ്ട് ജീവൻ നമുക്ക് നഷ്ടപ്പെടും. അപ്പൊ ഇതിനൊരു ഉപായമായിട്ട് ഓരോ ട്വിസ്റ്റിലും ടേൺസിലും ഇടയിലും ഒക്കെ ഓക്സിജൻ സിലിണ്ടേഴ്സ് സ്ഥാപിക്കാൻ തീരുമാനിച്ചു. ഇതിനുവേണ്ടി മുന്നോട്ട് വന്നത് നേവി ഡൈവറായ സമാൻ ഖനൻ ആണ്. പക്ഷേ ഈ ഒരു ദൗത്യം കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ ഓക്സിജൻ ലെവൽ വല്ലാതെ കുറയുകയും അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ആരോഗ്യം കുട്ടികൾക്കില്ലെന്ന് ഡോക്ടർ ഉറപ്പിച്ചു പറഞ്ഞു. അപ്പൊ പിന്നെ അവർ അടുത്ത വഴിയിലോട്ട് നോക്കി. അതായത് ഓരോ കുട്ടിയായിട്ട് പുറത്തെത്തുക എന്നുള്ളത് പോസിബിൾ ആയിരുന്നില്ല. അങ്ങനെ അവരൊരു തീരുമാനമെടുത്തു. കുട്ടികളെ നാല് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ട് രണ്ട് മൂന്ന് ഡൈവേഴ്സ് ചേർന്നിട്ട് ഒരുമിച്ച് പുറത്തെത്തിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി പതിമൂന്ന് ഇന്റർനാഷണൽ ഡൈവേഴ്സും അഞ്ച് തായ് സീൽ ഡൈവേഴ്സും കൂടെ ഈ മിഷനിലോട്ട് ചേർന്നു. അങ്ങനെ അവർ ആദ്യം തന്നെ കുട്ടികളെ ഡോക്ടർ സെഡേറ്റ് ചെയ്തു. കാരണം ഇവർക്ക് ആ ഒരു ഹൊറിബിൾ മെമ്മറി അവരുടെ മനസ്സിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അവർക്ക് ഈസിലി കൊണ്ടുപോകാൻ പറ്റുക അവർ സെഡേറ്റഡ് ആയിട്ടിരിക്കുമ്പോഴാണ്. കുട്ടികൾ ആക്റ്റീവ് ആയിട്ടിരുന്ന് പാനിക് ആയി കഴിഞ്ഞിട്ട് അതൊരു ഓപ്പോസിറ്റ് റിയാക്ഷൻ ആണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഫുൾ സെഡേഷൻ കൊടുത്തിട്ട് നാല് പേരടങ്ങുന്ന ഓരോ ടീമായി തിരിച്ചിട്ട് ഈ ഡൈവേഴ്സ് ചേർന്ന് പുറത്തെത്തിച്ചു. ഏറ്റവും അവസാനം കോച്ചും ഡോക്ടറുമാണ് പുറത്തെത്തിയത്. അതിനുശേഷം എയർലിഫ്റ്റിങ്ങിലൂടെ കുട്ടികളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവർക്ക് പ്രാഥമിക ശുശ്രൂഷയൊക്കെ നൽകി. അവർക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ടായിരുന്നു. ലങ്സ് ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഇതൊക്കെ. പിന്നെ അവരുടെ ഒരുപാട് ദിവസത്തെ ഫുഡ് പോലും ഭയങ്കര കൺട്രോൾഡ് ആയിരുന്നു. അത്രയും ദിവസം അവർ ലിമിറ്റഡ് ഫുഡ് കഴിച്ചിട്ടുള്ളത് കൊണ്ട് അവർക്ക് ഭയങ്കര കൺട്രോൾഡ് ആയിട്ട് ഫുഡൊക്കെ കൊടുത്തിരുന്നത്. അതിനുശേഷം ആ കുട്ടികളൊക്കെ ഒരുമിച്ച് ചേർന്ന് ഒരുപാട് നന്ദിയോടെ ഓർമ്മിച്ച പേര് തായ് സീൽ ഡൈവർ സമ്രാൻ കിരണിന്റെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ജീവൻ ജീവനാണ് നമുക്ക് ഈ ഒരു മിഷനിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇതിനുശേഷം ഈ ഒരു കേവ് ഇൻസിഡന്റിനെ വെച്ചിട്ട് രണ്ട് മൂന്ന് മൂവീസും സീരീസും ഒക്കെ വന്നിട്ടുണ്ട്. എന്തായിരുന്നു ട്രാപ്ഡ് ഇൻ കേവ് എന്നോ പിന്നെ thirteen lives എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നെറ്റ്ഫ്ലിക്സിലും ഇതിലൊക്കെ അവൈലബിൾ ആണ്. ആൻഡ് ബൈറ്റ്സിന്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching our videos. Keep supporting us. This is Subi signing off from Bytz. Bye bye.